Solar Energy എക്സ്പോയിൽ നിന്നാണ് കേട്ടോ. ഓക്കെ, ഓരോരോ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങളെ കാണിക്കുക തന്നെ. ഓക്കെ, ഇതിന്റെ പർപ്പസ് എന്താ വെച്ചാൽ സവ്യേ, ഭാവിയിൽ നമ്മൾ വലിയ വലിയ പ്രൊജക്റ്റുകൾക്ക് ഒരുപാട് ആളുകൾ കിണ്ടിയും വെള്ളവും പാക്കറ്റ് എടുത്തിട്ട് കഴുകുന്നുണ്ട്.
യെസ്,
ആ പരിപാടികൾ നിർത്തുന്ന തോന്നുന്നത് ചൈന.
ഉണ്ട്.
എന്താ എനിക്ക് പറയാനുള്ളത്?
ആൾക്കാരെ പണി പോകും മിക്കവാറും.
അതിന്റെ പ്രവർത്തനം എന്ന് കാണിച്ചു.
കാരണം അത് ഇത് വന്നിട്ട് ഡ്രൈ ക്ലീനിങ് ആണ്. എന്ന് വെച്ചാൽ വെള്ളമല്ല, പൊടി വെച്ചിട്ടുള്ള ഡ്രൈ ക്ലീനിങ് ചെയ്യാണ്. അപ്പം അത് വെച്ചിട്ട് നോർമൽ ക്ലീനിങ് ഒക്കെ ഈ ഒരു സാധനം വർക്ക് ചെയ്ത് നടക്കും.
ജസ്റ്റ്
അതേ സമയത്ത് ഇത് വെള്ളം വെച്ചിട്ടുള്ള ക്ലീനിങ് ആണ്.
രണ്ട് രീതിയിൽ. അപ്പൊ ആൾക്കാർ ചോദിച്ചു, അത് കാണിച്ചാൽ ഇവിടെ കാക്കകള് പക്ഷികള് കാഷ്ടികം അത് പോവോ ചോദിക്കും.
അതെ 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 അതെ.
അതിന്റെ മറ്റൊരു രൂപം. ഓക്കെ,
ഇതിൽ നമുക്ക് ഇവിടെ വെള്ളം നമ്മൾ പ്രഷർ പമ്പ് യൂസ് ചെയ്യുന്ന പോലത്തെ വെള്ളം ഇവിടെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് ആംഗിൾ ചേഞ്ച് ചെയ്യാം.
അതെ.
ഏത് മോൾഡിക്ക് വേണമെങ്കിലും നമുക്ക് ആംഗിൾ ചേഞ്ച് ചെയ്യാം.
ആ ഓ ഓ ഓ
എന്നിട്ട് ഈ സാധനം വെച്ചിട്ട് ഇത് ഇങ്ങനെ റൺ ചെയ്യും.
ആ ഇത് ഫിക്സ്ഡ് ആക്കാം, ഇത് ഡിഫറെന്റ്ലി വേറെ ചെയ്തിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം.
വേറെ മോഡൽസിക്കും ഉപയോഗിക്കുകയും ചെയ്യാം,
വെള്ളത്തിന്റെ അളവ് നമ്മൾ കൊടുക്കുന്ന അനുസരിച്ച് വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യും.
Automatic function.
Automatic function
ഇത് നമ്മൾ ആ ഏരിയയിൽ കൂടെ അങ്ങനെ നടന്നു പോയിക്കോളും.
നടന്നോളും. നമ്മളൊന്നും നോക്കണ്ട, അത് വീഴൊന്നുമില്ല, അത് താനെ.
എന്താല്ലേ ഞാൻ പറയട്ടെ, ഒരു വലിയൊരു പ്രൊജക്റ്റുകൾ ഇപ്പം ഞാൻ ഉദാഹരണത്തിന് നമ്മളവിടെ മൗലാന ഇതുപോലെ വലിയ 7 ഏക്കറ 14 ഏക്കറുകളിലൊക്കെ പ്രൊജക്റ്റുകളുണ്ട്.
ആ
അതിനെന്താ ചെയ്യണമെന്ന് വെച്ചാലേ ഒരു വണ്ടി കൊടുത്തിട്ട് അങ്ങനെ ചീറ്റിക്കുകയാണ്, അതിങ്ങനെ ഓരോന്ന് ക്ലീൻ ചെയ്യുക മണിക്കൂറോളം സമയം.
അതെ,
ഇത് ജസ്റ്റ് ഓൺ ആക്കിയാൽ റിമോട്ട് പോലെ വർക്ക് ചെയ്യും അല്ലേ?
വർക്ക് ചെയ്യും, വർക്ക് ചെയ്യും തീർച്ചയായിട്ടും.
ഇതെനിക്ക് തോന്നുന്നത് ഭാവിയിൽ നമ്മളവിടെ വന്നു കഴിഞ്ഞാൽ ഇത് സമരവും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് പോകും. അനക്കെന്താ പറയാനുള്ളത്?
ആൾക്കാരെ പണി പോകുമെന്ന് പറഞ്ഞിട്ടേ.
ഓക്കെ ഓക്കെ ഓക്കെ, ഏതായാലും നല്ല സപ്പോർട്ട് ചെയ്തു നമ്മളെ ക്യാമറമാൻ.
ഓക്കെ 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 സാർ. നമ്മളെ ഓക്കെ അല്ല, ഇതിന്റെ ഡയറക്ടേഴ്സാ.
ക്യാമറമാനൊന്നുമല്ല, ഇതിന്റെ മെയിൻ ആളുകളാണ്.
Okay okay okay, welcome.
ഏതായാലും thank you. Come to Kerala.
Okay, thank you.